ഒരിക്കൽ സ്കോട്ട്ലൻഡിൽ റോബർട്ട് ബ്രൂസ് എന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം യുദ്ധത്തിൽ പരാജയപ്പെട്ടുകൊണ്ടേയിരുന്നു. തന്റെ പരാജയങ്ങളിൽ ഏറെ നിരാശനായ രാജാവ് ഒരു ദിവസം ഒരു ചിലന്തി വല കെട്ടുന്നത് കണ്ടു. പലതവണ വല പൊട്ടിപ്പോയിട്ടും ചിലന്തി തന്റെ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ചിലന്തി വല കെട്ടി പൂർത്തിയാക്കി. ആ ചിലന്തിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട രാജാവ് അടുത്ത തവണ യുദ്ധത്തിൽ വിജയം കൈവരിച്ചു. ആറ് തവണ പരാജയപ്പെട്ടിട്ടും ഏഴാം തവണ യുദ്ധം ജയിച്ച ആ രാജാവിനെപ്പോലെ ഒരു കർഷകനുണ്ട് ഇവിടെ. തൃശൂർ ജില്ലയിൽ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ ജലകർഷകൻ എന്നറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ചക്കാണ്ടൻ വീട്ടിൽ ഷജിൽ സി ജി. തുടങ്ങിവെച്ച എല്ലാ കൃഷികളും പരാജയപ്പെട്ടപ്പോഴും ഷജിൽ തന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു.
ഞാൻ ഈ മത്സ്യകൃഷി തുടങ്ങാനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാലേ, ഈ ഞങ്ങളുടെ അവിടെ മീൻ പിടിക്കുന്നൊരു കെട്ടുകളുണ്ട്. ആ കെട്ടുകളിൽ മീൻ പിടിക്കാൻ പോകുമ്പോൾ അതിൻ്റെ എൻ്റെ അച്ഛനൊക്കെ വീശുന്നതാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ വീശി വീശി വല വീശി കൊണ്ടുവരുന്ന മീൻ പറക്കി പാത്രത്തിലിടുന്നൊരു ആളായിട്ട് ഞാൻ പോയിരുന്നതാണ്. അപ്പോൾ ആ സമയത്ത് എന്നോട് ഈ നടത്തിപ്പുകാരായും ബന്ധപ്പെട്ട ഒരാളെന്നോട് പറഞ്ഞു, ഞാനൊരു വലിയ മീൻ, അവർ കരിമീനാണ്, വലിയ കരിമീൻ കരക്കിലെടുത്തിട്ടപ്പോൾ അത് പിടിച്ചു. പിടിച്ചിട്ട് ഇത് ഇടാൻ നോക്കുമ്പോൾ ഡാ അതവിടെ ഇടറാ, അത് നിൻ്റെ വായ കൊള്ളൂല എന്ന് പറഞ്ഞു അന്ന് എന്നോട്. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. കാരണം ആ സമയത്ത് നമ്മളൊക്കെ വളരെ സന്തോഷം ഇതിലാണ് പിടിക്കുന്നത്. ആ സമയത്ത് ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ ആൾക്കാരെ കൊണ്ട് ഞാൻ കെട്ട് വാടകയ്ക്ക് എടുത്തിട്ട് വളർത്തുന്ന സമയത്ത് ഇവരെ കൊണ്ടൊക്കെ മീൻ പിടിപ്പിക്കാനും ഇതിനൊക്കെ വരുത്തണം. ഞാൻ അതേമാതിരി തന്നെ കഷ്ടപ്പെട്ട് കെട്ട് വാടകയ്ക്ക് എടുത്തിട്ട് ഇവർ തിരിച്ച് മീൻ പിടിക്കാൻ, ഇവരെ ആ കാലത്ത് ഇവരെ കയ്യിൽ കെട്ടില്ല. ആ കെട്ട് ഞാൻ തിരിച്ച് പിടിക്കും. എനിക്കൊരു സമയം വന്നപ്പോൾ ഞാൻ തിരിച്ച് പിടിച്ചു. ആ സമയത്ത് ഇവർ വീശാൻ വന്നപ്പോൾ ഇവർ എന്നിട്ട് അവർ ആ മീൻപിടുത്തത്തിൽ ഞാൻ ആരേന്നും മീൻ പങ്ക് പങ്ക് മേടിക്കാൻ മൂന്നിലൊന്നാണ്. ഞാനന്ന് പകുതിയും പകുതിയും മേടിച്ചോളൂ, ആ ഒരു കണക്ക് തീർക്കാൻ വേണ്ടിയിട്ട്. അത്രയും ഒരു സങ്കടം നിറഞ്ഞ ഒരു കാര്യമായിരുന്നു അന്ന്. അതായത് ഈ ഒമ്പതിനായിരം സ്ക്വയർ ഫീറ്റിൻ്റെ കൂട് കൃഷി ചെയ്യാൻ ആകെ വേണ്ടത് പഞ്ചായത്തിൻ്റെ അനുമതിയാണ് വേണ്ടത്. ഈ പുഴയിൽ മത്സ്യകൃഷി ചെയ്യുന്നതിന് പഞ്ചായത്തിന് വിരോധമില്ല. കാരണം പുഴ പഞ്ചായത്തിൻ്റെ അല്ല, ഇറിഗേഷൻ വകുപ്പിൻ്റെ ആണെന്ന് പഞ്ചായത്ത് പറയുന്നത്. അപ്പോൾ പഞ്ചായത്തിന് വിരോധമില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ലെറ്റർ തന്നിട്ടുണ്ട്. ആ ലെറ്റർ വെച്ചിട്ടാണ് നമ്മൾ ഈ മത്സ്യകൃഷി സ്റ്റാർട്ടായത്, ഈ ഇത്രയും വലിയ കൂട് കൃഷി ഈ രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങുമ്പോൾ. അപ്പോൾ ഈ മത്സ്യ തൊഴിലാളികളൊക്കെ സംഘടിച്ച് അവരെ പരമ്പരാഗത മത്സ്യ തൊഴിലിനെ ബാധിക്കുന്ന രീതിയിലാണ് ഈ കൂട് ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ പരാതി കൊടുക്കുകയും സി എം എഫ് ആർ I കൊച്ചിയിൽ അവരെ എറണാകുളത്ത് ആ ഓഫീസിൽ പോയി പിന്നെ എൻ്റെ സങ്കടം വിഷമങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഞങ്ങളുടെ ഡെമോൺസ്ട്രേഷൻ ഫാമായിട്ട് നിങ്ങളെ ഫാം നമുക്ക് ഏറ്റെടുക്കാം, വേണ്ട കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് അനുമതി കിട്ടിയിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവരൊരു ബോർഡ് തന്നു. ആ ബാനർ നമ്മളെ കൂടുമ്പം കൊണ്ടുവന്ന് സ്ഥാപിച്ചതിന് ശേഷം പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ആ സമയത്ത് അതിൽ കാളാഞ്ചി ഇട്ടിരുന്നു, ചെമ്പല്ലി ഇട്ടിരുന്നു, കരിമീൻ ഇട്ടിരുന്നു, അതേമാതിരി ഈ തിലാപ്പി ഇട്ടിരുന്നു. ഈ നാല് മീനും, ഈ നാല് മീനിൽ ചെമ്പല്ലി അവിടുത്തെ വൈൽഡ് കളക്ഷനാണ്. അതായത് മത്സ്യത്തൊഴിലാളികൾ പിടിച്ചു കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങൾ ഞങ്ങൾ പതിനഞ്ച് രൂപയ്ക്കാണ് അന്ന് മേടിച്ചിട്ട് ഈ ചെമ്പല്ലി എന്ന് പറഞ്ഞ മീൻ ഈ കൂ കേജിലിട്ടിരുന്നത്. അങ്ങനെയൊക്കെ വളർത്തി കൊണ്ടുവരുന്ന സമയത്താണ് ഈ ഓണത്തിന് പിടിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ആ നേരത്തെ ആഗസ്റ്റ് പതിനാ ആ സമയത്ത് ആഗസ്റ്റിൽ പ്രളയം വരികയും ഈ ആഗസ്റ്റ് പതിനാറാം തീയതി ഇത് ഒലിച്ചു പോവുകയും ചെയ്തു. ആ ഒലിച്ചു പോകുന്ന എന്ന് പറയുമ്പോൾ വിളിച്ച് പറയുന്നുണ്ട്, ഇത് ഇങ്ങനെ നിങ്ങളുടെ കൂട് ഒലിച്ചു പോകണം. അപ്പോൾ ആ സമയത്ത് രണ്ട് പണിക്കാർ അതുമ്മലുണ്ട്. അവർ വേറെ വള്ളത്തിലൊക്കെ പോയി അവർ രക്ഷപ്പെടുത്തി. അവർ ചാടി പുഴയ്ക്ക്. എന്നിട്ട് പിന്നെ ഇവർ കയറ്റി കൊണ്ടുവരെ ചെയ്തത്. അപ്പോൾ പ്ര ഞാൻ ഓടിച്ച് നിന്ന് നോക്കുമ്പോൾ ഒരു അഞ്ചാം കല്ല് പാലം എത്തുന്നതിന് മുന്നാണ് ഞാൻ കാണുന്നത്. ഞാനിത് വരുന്നതോടെ എൻ്റെ തളർന്നു പോയി. ഞാൻ തളർന്നു പോയി അവിടെ ഇരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് ഒലിച്ചു പോണത്. അത് മാത്രമല്ല, നമ്മൾ ഓരോ പ്രാവശ്യം കിട്ടുന്നത് വീണ്ടും വീണ്ടും കൂട്ടി ഇതിൽ തന്നെയാണ് നിക്ഷേപിച്ചത്. അത് എടുക്കുക ഒന്നും ചെയ്തില്ല. ഓരോ പ്രാവശ്യം നമ്മൾ ഓരോ മീൻ കൂട്ടി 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 അങ്ങനെയാണ് അത് ചെയ്തു കൊണ്ടുവന്നത്. അപ്പോൾ അതൊരു വലിയൊരു സങ്കടമായി ആ സമയത്ത്. കല്ലുമ്മക്കായ കൃഷി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വലിയ കേജ് കൂട് കൃഷി ചെയ്തിരുന്നല്ല. ആ കൂട് കൃഷി ചെയ്തിരുന്നപ്പോൾ ആ സമയത്ത് തന്നെയാണ് അത് അതുമ്മ തന്നെ ആയിരത്തി ഒരുന്നൂറ് മീറ്റർ കല്ലുമ്മക്കായ കൃഷി ചെയ്തു ഞാൻ. ആയിരത്തി ഒരുന്നൂറ് മീറ്റർ കൃഷി ചെയ്ത സമയത്ത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അത്രയും മീൻ ഈ പതിനായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിൽ അത്രയും ചെയ്തപ്പോൾ അതിനൊരു ബാക്ടീരിയ കടന്നു പിടിച്ചു.
അപ്പോൾ ഈ ബാക്ടീരിയ കടന്നു പിടിച്ചപ്പോൾ മൂന്ന് കിലോയാണ് കുഞ്ഞിട്ടത് ഒരു കൊലയിൽ. ഒരു മീറ്ററിൻ്റെ കൊലയാണ് ഇങ്ങനെ കൊല ഞാത്തിടും. അതിൽ മൂന്ന് കിലോ തീറ്റയാണ് അല്ല കുഞ്ഞാണ് ഇട്ടത്. ആ മൂന്ന് കിലോൻ്റെ കുഞ്ഞ് വലുതായി കഴിഞ്ഞാൽ നമുക്ക് എട്ട് കിലോ കിട്ടും. ഞങ്ങൾക്ക് എട്ട് കിലോ കിട്ടിയില്ല, പക്ഷേ ആറ് കിലോ കിട്ടി. ഈ ആറ് കിലോ എട്ട് കിലോൻ്റെ ഒക്കെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മുപ്പത് ഗ്രാമൊക്കെ എത്തിയപ്പോഴേക്കും അത് ചത്ത് കൊഴിഞ്ഞു പോകണതാണ് കാണുന്നത്. അങ്ങനെ ഞാൻ സി എം എഫ് ആർ ഐയിൽ പറഞ്ഞ് അവർ വന്ന് നോക്കി. അപ്പോൾ അവർ പറഞ്ഞതിൽ എന്തൊരു ബാക്ടീരിയ പിടിപെട്ടിട്ടുണ്ട്, ഇനി ഇത് പെട്ടെന്ന് ഇവിടെ ഇതാകെ പടർന്ന് പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് കൊടുക്കുക ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അത് മുപ്പത് ഗ്രാം വരെ എത്തിയുള്ളൂ. ഒരു മുപ്പത് ഗ്രാമും ഇരുപത് ഗ്രാമിൻ്റെ ഇടയിൽ വലുപ്പത്തിൽ കിട്ടിയുള്ളൂ. അപ്പോൾ വലിയത് ആവാൻ പറ്റിയില്ല.
അപ്പൊ
അങ്ങനെ ആ കൃഷി അതോടുകൂടി അവസാനിച്ചു.
അപ്പൊ അതിന് വേറെ മെഡിസിൻ ഒന്നുമില്ലേ ഈ
അയ്യോ, അത് പൊതുജലാശയമാണ്, അതിലൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഇങ്ങനെ അങ്ങോട്ട് കുറേ വെള്ളം ഒഴുകി പോവും, കുറേ കഴിഞ്ഞാൽ കടലിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മെഡിസിനൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പരമാവധി അത് അവസാനിപ്പിക്കുക. എന്നിട്ട് ആ ബാക്ടീരിയ ഒക്കെ പോകണത് കാണുമെങ്കിൽ നമുക്ക് അടുത്ത കളിച്ചെടുത്ത് തുടങ്ങാം. അങ്ങനെ ആ സമയത്ത് കേരളം മൊത്തം കല്ലുമ്മക്കായ ഉണ്ടായി. ഈ പിടിച്ചതിനെ വിലയും കിട്ടിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഞാൻ എന്ത് ചെയ്താലും പൊളിഞ്ഞു പോണ്. പറഞ്ഞിട്ട് കാര്യം എന്താ ചെയ്യുക, നിറച്ച് കല്ലുമുക്കായായി. അങ്ങനെ എന്താ പറയുക, ഈ കൂടുണ്ടാക്കിയ ഡ്രം ഉണ്ടല്ലോ ഞങ്ങൾ ഈ അതിൻ്റെ അടിയിൽ വരെ കല്ലുമുക്കായി. ഇത് വെറുതെ കണ്ണൂരിൽ നിന്ന് പോയിട്ട് ധർമ്മടത്തുനിന്നൊക്കെ പോയി മേടിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊല ഉണ്ടാക്കി പിന്നെ അതൊക്കെ ഭയങ്കര സങ്കടമാണ്. അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ ഉണ്ടായി വന്നപ്പോൾ വിലയില്ലാണ്ടായി. അതോടുകൂടി പിന്നെ വിചാരിച്ചു ഇത് ശരിയാവില്ല നമുക്ക്. അപ്പോൾ കല്ലുമുക്കായി അങ്ങനെ നിർത്തി. ഈ മഡ് ക്രാബിൻ്റെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ മഡ് ഞണ്ട്, മഡ് മഡ് ക്രാബ്. അപ്പോൾ ഒരു കിലോൻ്റെ വാട്ടർ കിട്ടും, ബിഗ് വാട്ടർ വാട്ടർ ഞണ്ട്, അതായത് പനിച്ച ഞണ്ട്. അത് മേടിച്ചിട്ട് വന്നിട്ട് ഹാർഡാക്കി വിൽക്കാനുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഞാനന്ന് ചെറിയ പോണ്ടൊക്കെ ചെയ്തിരുന്നു. ആ പോണ്ടിൽ ഡ്രമ്മിലാക്കി അങ്ങനെ അടച്ചു വെച്ചിട്ടാണ്, അതൊക്കെ കുറേ സ്ഥലത്ത് ചെയ്യുന്നുണ്ട്, പാത്രത്തിൽ അടച്ചു വെച്ചിട്ട് അങ്ങനെ അത് ചെയ്തിരുന്നു. അത് നല്ല മെച്ചമുള്ള പരിപാടിയാണ്. കാരണം ഇരുപത് ദിവസം കൊണ്ട് അത് അതിൻ്റെ ഹാർഡായി മാറും. അപ്പോൾ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ച സാധനം അത് നമുക്ക് എക്സലിന് എക്സലും ഡബിൾ എക്സലാണ്, ചിലത് ഡബിൾ എക്സലുണ്ട് എക്സൽ എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപ കിട്ടും. അഞ്ഞൂറ് രൂപ ഒരു ഇരുപത് ദിവസം കൊണ്ട് കൂടുതൽ കിട്ടും. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കളവ് പോവുക. അപ്പം എന്ത് അതും പൊളിഞ്ഞ് ഒരു രക്ഷയില്ല. അങ്ങനെ എന്താ ചെയ്യുക മനുഷ്യന്മാരല്ല ഇത്. പണി എന്തെങ്കിലും കൃഷി, എനിക്കില്ലെങ്കിൽ ഇത് മീൻ കൃഷി വിട്ട് പോകാനും പറ്റില്ല. ഏയ് അങ്ങനെ നമ്മൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നമ്മൾ ഇതിന് കൂടി അലിഞ്ഞു ചേർന്നു. അപ്പോൾ ഇത് അതും കൂടാണ്ട് ഈ ഫിഷറീസിൻ്റെ അവരൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർക്ക് കാണാനും പഠിക്കാനും ഇതൊക്കെ വരും. അപ്പോൾ എനിക്ക് ഇത്തിരി കൂടി സന്തോഷമായി. നമ്മൾ ഈ പുഴയിൽ കിടന്നിരുന്ന ആൾ ടൗൺ വരെ കണ്ടിരുന്നത് വല്ല വയ്യാണ്ടായാലൊക്കെയാണ് മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോഴാണ് ടൗൺ കണ്ടിരുന്നത്. ഈ മത്സ്യകൃഷി വന്ന ശേഷം ഫിഷറീസിൽ പോവും, അവിടുത്തെ ഓഫീസിലേക്ക് പോവും, അങ്ങനെയൊക്കെ പോയി ടൗണൊക്കെ കണ്ട് അങ്ങനെ ഒന്ന് റെഡി ആയി വരുന്ന സന്തോഷമൊക്കെ ആയിട്ട് വരുന്ന ആ സമയത്ത് നിഞ്ചാതി പരിപാടികളാണ്.
കട്ടുണ്ട് പോവുക. ഒരു കളവെന്ന് പറഞ്ഞാൽ ഇപ്പോഴും നടക്കുന്നുണ്ട്, ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പം ക്യാമറ ഒക്കെ വെച്ചുള്ളതിനും കുറച്ച് കുറവുണ്ട്. എന്നാലും ഞാൻ പറയണേ, ആ ഞാൻ എവിടേക്ക് പോണേന്നൊക്കെ ആൾക്കാർക്ക് കൂടെ അറിയാം. അപ്പം അന്നാണ് നമ്മളെ വീട്ടിൽ കല്യാണം അല്ലെ പെങ്ങളെ ആരെങ്കിലും വീട്ടിലൊക്കെ പോകണമെന്ന് അവർ നോക്കിയിരിക്കുന്നുണ്ട്. അന്നത്തെ ദിവസം കൂട് കൃഷിക്ക് ഞാൻ പറഞ്ഞുതരാം, കൂട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ പുഴയിലുണ്ടാ കൂട്ട് ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളില്ലാത്ത ദിവസം അവർക്കറിയാം. അവർ വന്നിട്ടില്ലേ വല അടി ചെത്തിച്ചു ചെത്തി അതിന് മുന്നേ ഇവരെന്താ നമ്മളെ കൂട് കൃഷിയുടെ ചുറ്റും കണ്ട നീട്ടുവലല്ലേ ഗിൽനെറ്റ്, അത് ചുറ്റും വിരിച്ചു. വിരിച്ചതിന് ശേഷം അവരെന്ത് ചെയ്ത് ഈ കത്തി കൊണ്ട് അവരെ മുങ്ങിപ്പോയിട്ടത് പൊളിച്ചു. അവരെടുക്കണില്ല അതിന്ന്. അവർ അവിടെ മുങ്ങും, ഭയങ്കരന്മാരാ, അവിടെ മുങ്ങിയിട്ട് ഇവിടെ പൊന്തും. എന്നിട്ട് ഇവിടെ വല വന്നരിക്കും. അപ്പം നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, അവരവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അവർ കക്ക പിടിക്കുക എന്തൊക്കെ ഇങ്ങനെ മുങ്ങണെന്ന് പറയും. എന്നിട്ട് അവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഇവിടെ വന്നിട്ട് മുക്ക് പൊളിച്ചേക്കുക. എന്നിട്ട് ഇവർ ഈ വടിയിട്ടിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ഇട്ട് കുത്തും. അപ്പം ഈ മീനൊക്കെ ഇതിൻ്റെ പൊളിച്ചതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടി ഇവരെ ഗിൽനെറ്റി കുടുങ്ങും. എന്താ ചെയ്യുക? അങ്ങനെ ആ കൂട് കൃഷി കുറേ അങ്ങനെ ചെയ്ത് പിന്നെ പിന്നെ റെഡി ആയി വന്നു. പിന്നെ മനസ്സ് നമുക്ക് നമുക്ക് മനസ്സിലായി തുടങ്ങി ഇവരുടെ ഇടപെടൊക്കെ. അപ്പോൾ നമ്മളും വെള്ളത്തിലിറങ്ങും, മീൻപിടുത്തം നമ്മളും തുടങ്ങും. അപ്പം അങ്ങനെയൊക്കെ കട്ടുകൊണ്ട് പോണ ഓരോ സൂത്രങ്ങളാണ് പറയണത്. അപ്പോൾ അവരതങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ അത് കാരണം അങ്ങനെ ഈ ഞണ്ട് കൃഷിയും കല്ലുമ്മക്കായ കൃഷിയും ഇതൊക്കെ ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. കളവ് പോവും. അല്ലെങ്കിൽ ഒന്നും പറ്റില്ലെങ്കിൽ അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണെണ്ണ ഉണ്ടല്ലോ, മണ്ണെണ്ണയിൽ ഈ പാത്രത്തിൽ മണ്ണെണ്ണ നിറച്ചിട്ട് അതിൽ ഇഷ്ടികില്ലേ, അത് കൊണ്ടുപോയി അതിൽ വയ്ക്കും. എന്നിട്ട് അതിൽ വെച്ച് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞ് വന്നിട്ട് ആ സാധനം നമ്മുടെ പോണ്ടിലേക്ക് എറിയും. മണ്ണെണ്ണ മണ്ണെണ്ണ മുക്കിയൊക്കെ ഇത് നമ്മളിത് നോക്കി കാണൂല, ഇത് വെള്ളത്തിൽ കിടക്കല്ലേ. ഇത് മുകളിൽ മുഴുവൻ മണ്ണെണ്ണയുടെ പാട വന്നിട്ട് ഓക്സിജൻ കിട്ടാണ്ട് മീൻ ചത്തു പോണ്. പിന്നീട് മനസ്സിലായി ഇതിൽ ഇങ്ങനെ ഇത് ഇത് ഒരെണ്ണം കിട്ടി കിട്ടിയപ്പോൾ അതിങ്ങനെ പൊക്കുമ്പോണ്ടോ ഈ എന്താ പറയുക ഈ മഴവില്ലുമാതിരി സാധനങ്ങൾ വരുന്നുണ്ടല്ലോ ഈ ഓയിൽ ഇതിൽ പടരുമ്പോഴേ. അങ്ങനെയാണ് ഞാനത് മനസ്സിലാക്കിയത്, ഇതിൽ ഇത് മുക്കിയിട്ടിട്ടാണ് ചെയ്യണത്. കാരണം പോണ വഴി കൂടെ പോകുമ്പോൾ ഇത് അവർക്ക് നേരം പോക്ക്, ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം. അങ്ങനെ ചെമ്മീൻ കെട്ട്, ചെമ്മീൻ കെട്ടല്ല സാധാരണ കെട്ട് ചെയ്തിരുന്നു, ലീസിനെടുത്തിട്ട് ചെയ്തിരുന്നു. അങ്ങനെ അങ്ങനെ അവർ അങ്ങനെ ചെയ്തിട്ടുണ്ട് കുറേ ആൾക്കാർ. അങ്ങനെ കേൾക്കണവർക്ക് രസമാണ്, നമ്മളെ അനുഭവിച്ച കാര്യം നമുക്കെല്ലാം അറിയുള്ളത്.
ബയോഫ്ലോക്ക് കൃഷി എന്ന് പറഞ്ഞതേ ഇസ്രയേൽ ടെക്നോളജി എന്ന് പറഞ്ഞ കേട്ടെ. അപ്പോൾ എനിക്ക് അതങ്ങനെ പറഞ്ഞു കേട്ടറിയാൻ മാത്രമല്ല, വായിച്ചതൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ അറിഞ്ഞു പിടിച്ച സ്ഥിതിക്ക് അവർ ഭയങ്കര കണ്ടുപിടുത്തമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു എനിക്ക് വളർത്തി തുടങ്ങിയപ്പോൾ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഇത് പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് വെള്ളം മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊരു ചിലവ് കുറവാണ്. ടോപ്പപ്പ് ചെയ്താൽ മതി, കുറേ വെള്ളം നമ്മൾ കയറ്റിയാൽ മതി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോഫ്ലോക്ക് എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ ഇതിലുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും, അതായത് നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ ബാക്കിയും ഇവർ കാഷ്ടിക്കുന്ന കാഷ്ടവും ഇത് വീണ്ടും തീറ്റയായി മാറി ഇത് ചെമ്മീൻ കഴിക്കുന്നത് എനിക്ക് മനസ്സിലായി അന്ന് ഈ ബയോഫ്ലോക്കിൽ. പക്ഷേ ഈ ബയോഫ്ലോക്ക് കൂടാണ്, മീനായിട്ടും കൂടാ. അതായത് ശരിക്കും സാധാരണ രീതിയിൽ ഇതിൽ ഫ്ലോക്കുണ്ട്, കോണ് ഇവിടെ വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബയോഫ്ലോക്ക് കോണിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഡെൻസിറ്റി നാൽപ്പത് വരെ കാണിക്കും, നാൽപ്പത് എം എൽ എം എൽ വരെ. നമ്മൾ ഞാനൊക്കെ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ട് എം എൽ ആണ്. അപ്പോൾ ഈ ബയോഫ്ലോക്കിൻ്റെ ഡെൻസിറ്റി കൂടുമ്പോൾ ഓക്സിജൻ്റെ അളവ് കുറയും. അപ്പോൾ മീനുകൾക്ക് ഓക്സിജൻ കിട്ടില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. അങ്ങനെയാണ് ഈ മോൾട്ടിങ് സമയത്ത് ഓക്സിജൻ്റെ അളവ് കുറയുമ്പോഴാണ് ഈ ഡാ ഇതിനെ മരണപ്പെടുക, ഈ ചെമ്മീൻ എന്താ പറയുക ചത്തുപോവുകയും ബാക്കിയുള്ളവർക്ക് ഡാമേജായി അവർ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചത്തുപോവാണ്. അങ്ങനെയാണ് ഇത് രണ്ടാമത്തെ പ്രാവശ്യം വന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഈ രണ്ടാമത്തെ പ്രാവശ്യം അപ്പോഴും ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ടെക്നീഷ്യന്മാരൊക്കെ ഫോൺ വിളിച്ച് ചോദിക്കുമ്പോൾ അപ്പോൾ അവർ പറയും ഡെൻസിറ്റി അഞ്ഞൂറ് ചെയ്യണം ക്യൂബിക് മീറ്ററിനെ, ആയിരം ചെയ്താലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിതനുസരിച്ച് ആദ്യം ആയിരം ചെയ്തു, അത് ഇതായി പോയി. അപ്പോൾ ആയിരം ചെയ്യാൻ അതിനുള്ള കപ്പാസിറ്റി നമ്മുടെ കയ്യിലില്ല, അതെനിക്കറിയില്ലായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് ഡെൻസിറ്റി അത് പിന്നെ പാർസൽ ഹാർവെസ്റ്റ് ചെയ്ത് നൂറിലേക്ക് കൊണ്ടുവരും. നൂറിൽ നിന്ന് പിന്നെയും പാർസൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ പെട്ടെന്ന് വലുതായി വരും. അങ്ങനെ ഇപ്പോൾ ഇരുപത് ഗ്രാമിലെത്തിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഇരുപത് ഗ്രാം തൊട്ട് ഇരുപത്തഞ്ച് മുപ്പത് ഗ്രാമിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. അത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഏകദേശം എഴുപത് ദിവസം അറുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് പത്ത് ഗ്രാമായി കിട്ടും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ അത് പാർസൽ ചെയ്യണം. അത് പാർസൽ ഹാർവെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് അത് പൂ പിന്നെ വലുതാവുള്ളൂ. അല്ലെങ്കിൽ അടുത്ത ടാങ്കിലേക്ക് മാറ്റിയിടണം. അപ്പോൾ ഇവിടെ അടുത്ത ടാങ്കിലേക്ക് മാറ്റിയിട്ടിട്ട് ചെയ്ത് നോക്കി. മൂന്നാമത്തെ പ്രാവശ്യം അങ്ങനെ പാർസൽ ഹാർവെസ്റ്റ് ചെയ്തു. അതായത് പത്ത് ഗ്രാം എത്തിച്ചു. അതുവരെ അത്രയും എത്തിയിരുന്നില്ല, പത്ത് ഗ്രാം എത്തിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ബയോഫ്ലോക്ക് മത്സ്യകൃഷി നമുക്ക് എങ്ങനെ പോയാലും ഈ കറണ്ടിൻ്റെയും ലേശം നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. എല്ലാ ദിവസവും അമോണിയ നോക്കണം, എല്ലാ കാര്യങ്ങളും ഡെയിലി രണ്ട് നേരം എന്തായാലും നോക്കണം. അപ്പോൾ അങ്ങനെ നോക്കി ഇത് ഇതിൽ നിന്ന് മനസ്സിലായി ഇതെല്ലാം കറക്റ്റായി പോയാൽ മാത്രം പോരാ, ഇതിൻ്റെ ടെമ്പറേച്ചർ ഒരു വിഷയമാണ്. ഈ ചൂട് ഇതിനെ ഇരുപത്തെട്ടും മുപ്പത്തിരണ്ടിൻ്റെ ഇടയിൽ ചൂടുണ്ടായെങ്കിൽ മാത്രമേ ഈ തീറ്റ എടുക്കുള്ളൂ. അപ്പോൾ ആ തീറ്റ ഒരു പ്രാവശ്യം ഈ പത്ത് ഗ്രാം എത്തിയെന്ന് പറയില്ലേ, പത്ത് ഗ്രാം എത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് കൊണ്ടുപോകാൻ പറ്റിയില്ല. അത് ഈ പറഞ്ഞ മാതിരി പാർസൽ ഹാർവെസ്റ്റ് ചെയ്തിട്ടും ശരിയായില്ല. അത് പിന്നെ അവിടെ വെച്ച് അവസാനിപ്പിച്ചു. ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ ചെയ്തു.
അത് ശരിക്കും നേഴ്സറി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ ടാങ്കുണ്ട്, നാല് ഡയമീറ്ററുണ്ട്, അതിൽ പതിനാറായിരം ലിറ്റർ വെള്ളം കൊടുക്കും. അതിൽ ഞങ്ങൾ ഇരുപതിനായിരം ക്യൂബിക് മീറ്ററിന് ഇരുന്നൂറ് കണക്കാക്കിയിട്ട് ഇരുപതിനായിരം കുഞ്ഞ് കൊണ്ടുവന്ന് നിക്ഷേപിച്ച് പതിനഞ്ച് പതിനാറ് പതിനേഴ് ഇപ്പം അത് ഇട്ട് പോവില്ല. അത്രയും ദിവസത്തിനുള്ളിൽ അതിനെ വീണ്ടും അടുത്ത ടാങ്കിലേക്ക്, അതായത് പത്ത് ഡയമീറ്ററിലേക്ക് മാറ്റി. കറക്റ്റ് ഒരു മാസം കൊണ്ട് ഒരു ഗ്രാമായി, ഒരു മാസം കൊണ്ട് ഒരു ഗ്രാമായി. അപ്പോൾ ആ ഒരു ഗ്രാമായപ്പോൾ മനസ്സിലായി ഇത് കറക്റ്റ് എല്ലാം യൂണിഫോം സൈസിൽ വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, എയറേഷനും എല്ലാം നല്ല പക്കയാക്കി. അതിലിടയ്ക്ക് ഈ ബയോഫ്ലോക്കിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നമ്മൾ മൂന്ന് ദിവസം കൂടുമ്പോൾ ഈ ടാങ്കിൽ ഇറങ്ങി ഇളക്കും. പിന്നെ അടി ഇളക്കി വൃത്തിയാക്കി ആ ഫ്ലോക്ക് അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇളക്കി റെഡിയാക്കി കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ വന്ന് അത് റെഡിയായി. അങ്ങനെ എഴുപത് ദിവസം കൊണ്ട് നമുക്ക് പത്ത് ഗ്രാമായി. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇങ്ങനൊരു ഇത് ഫസ്റ്റ് ടൈം നാലാമതും പോയി. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ പത്ത് ഗ്രാമായി. അപ്പോൾ അവൻ എന്ത് ചെയ്തു, അതിനെ വേഗം എന്ത് ചെയ്തു, പാർച്ചലായിട്ട് വേറൊരു ടാങ്കിലേക്ക് പകുതി മാറ്റി. ഈ ഇരുപതിനായിരത്തിന് നൂറാ നൂ ഇതാക്കി മാറ്റി, പതിനായിരം പതിനായിരം ആക്കിയിട്ട് രണ്ട് ടാങ്കിലിട്ടു. അവിടെ നിന്ന് അത് പെട്ടെന്ന് വലുതായി. തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്കത് പതിനഞ്ച് പതിനെട്ട് ഗ്രാം ആക്കിയായി. അതൊന്നും നോക്കിയില്ല, അപ്പോൾ തന്നെ പിടിച്ച് വിറ്റു, അടുത്ത കുഞ്ഞിറക്കി. അതും ഇതേമാതിരി കറക്റ്റായിട്ട് പോയി. ഇപ്പോൾ അത് അടുത്ത ബാച്ച് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ ഇരുപത് ഗ്രാമിനും ഇരുപത്തഞ്ച് ഗ്രാമിനും ഒക്കെ ഇടയിലായി നിൽക്കണ്. അപ്പോൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കണത് നാനൂറ് രൂപയ്ക്കാണ്. ഇവിടെ വന്ന ആൾക്കാർ മേടിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഈ കൃഷി ഇപ്പോൾ പോകുന്നത്. അത് നമ്മളിപ്പോൾ തീറ്റപ്പം നൂറ് ഗ്രാം ഈ നേരത്ത് കൊടുത്ത് നാളെ ഈ നേരത്ത് നൂറ് ഗ്രാം കൊടുത്ത് ചിലപ്പോൾ എടുക്കില്ല. എന്താ സംഭവം, ആ സമയത്ത് ടെമ്പറേച്ചർ കുറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീറ്റ എടുക്കില്ല, അപ്പോൾ അമോണിയ കൂടും. അപ്പോൾ നമ്മൾ വിചാരിച്ച സമയത്ത് ഇത് കിട്ടണം. കറക്റ്റ് പത്ത് ഗ്രാം അറുപത് അറുപത്തഞ്ച് ദിവസം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആയി. അപ്പോൾ അതിൽ നിന്ന് ഇവിടെ ഇത് പതിനായിരം പതിനായിരം വെച്ച് രണ്ട് രണ്ട് പത്ത് ഡയമീറ്ററിലേക്ക് മാറ്റിയിട്ടാൽ അതേമാതിരി ടെമ്പറേച്ചർ എല്ലാം കറക്റ്റ് ആവണമെങ്കിൽ എൺപത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമുക്ക് പതിനഞ്ച് ഗ്രാം എന്തായാലും കയറി കിട്ടും. അപ്പോൾ ഈ പ അത്ര ദിവസം കൊണ്ട് കൊടുക്ക കൊടുക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കൾച്ചർ ചെയ്യാൻ പറ്റും വേഗം. പിന്നെ ഒരു കിലോ മീനാവണമെങ്കിൽ ഏകദേശം ഒരു രണ്ട് കിലോളം തീറ്റ കൊടുക്കണം. വനാമി എന്ന് പറഞ്ഞ സ്പീഷീസ് അല്ലെങ്കിൽ വനാമി എന്ന് പറഞ്ഞ ചെമ്മീൻ കുഞ്ഞുങ്ങൾക്ക് ചെമ്മീനെ പെട്ടെന്നൊരു അസുഖം വന്നതായിട്ട് എൻ്റെ അറിവിലില്ല. അങ്ങനെ ഒരു അസുഖം വരാനുള്ളൊരു സാധ്യത ഇത് ഇന്ന് വരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഈ മീൻ ഹൈ ഡെൻസിറ്റിയിൽ ചെയ്യാനും പറ്റുന്നതും. അതേമാതിരി തന്നെ ഈ വെള്ളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ മീൻ നിൽക്കുന്നതുകൊണ്ട് എല്ലാവർക്കും അല്ല ഈ കൃഷി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ കുഞ്ഞുങ്ങൾ ഇട്ടാലും അതിന് നഷ്ടം വരാണ്ട് അത് എന്താ പറയുക പാർസൽ ഹാർവെസ്റ്റ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്ന് അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പാർസൽ ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് വലുതാവുകയും ചെയ്യും. അപ്പോൾ അത് ഈ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ വനാമി കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു അസുഖം വന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഇവിടെ വന്നത് ഒരു അപൂർവമായിട്ട് ഒക്കെയാണ് തോന്നുന്നത്. വേറെ എൻ്റെ അറിവിലൊന്നും ഉണ്ടായിട്ടില്ല. പുറത്തുനിന്ന് വെള്ളം നമ്മൾ ബ്ലീച്ച് ചെയ്ത് മറ്റെല്ലാം കയറ്റുന്ന കാരണം അങ്ങനത്തെ വെള്ളത്തിൽ നിന്നുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാണ്ട് കുഞ്ഞുങ്ങൾ പിന്നെ ഈ നല്ല എന്താ പറയുക കുഞ്ഞുങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല എന്താ പറയുക ബ്രൂഡേഴ്സ് ആയിരിക്കണം. അപ്പോൾ ആ അത് നമുക്ക് അറിയാൻ അവർ പറ്റില്ല. അവർ നമ്മളോട് നല്ല ബ്രൂഡ് നല്ല ബ്രൂഡ് എന്ന് പറഞ്ഞിട്ട് തരും. എന്നാലും നമ്മളത് പരമാവധി അന്വേഷിച്ച് ആ പി സി ആർ ടെസ്റ്റ് അവർ ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മളത് നോക്കി രണ്ട് മൂന്ന് ദിവസം അവിടെ പോയി നിന്ന് കുഞ്ഞ് കൊണ്ടുവരികയാണെങ്കിൽ ഈ കുഞ്ഞ് സെലക്ട് ചെയ്യുന്നതിലും തീറ്റ സെലക്ട് ചെയ്യുന്നതിലും പ്രധാന കാര്യം ഈ കുഞ്ഞും തീറ്റയും നല്ലത് തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ പ്രശ്നം തന്നെയാണ്. നമുക്ക് ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം കുഞ്ഞെടുത്തതിൽ തീരെ ഗ്രോത്ത് ഉണ്ടായില്ല. എങ്ങനെ ആ പാർസൽ ഹാർവെസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടിട്ടും ഗ്രോത്ത് ഉണ്ടായില്ല. അപ്പോൾ അതായത് അത് നല്ല ബ്രീ ബ്രൂഡേഴ്സിൻ്റെ കുഞ്ഞല്ലായിരുന്നു. അതാണ് അതിൽ നിന്ന് പറ്റിയത്. ഞങ്ങൾക്ക് അത് ഒരു കൂട്ടർ വേറെ കൊണ്ടുവന്നപ്പോൾ തന്നതാണ്. അപ്പോൾ അവർ കൊണ്ടുവന്ന് തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പൈസ കുറവിനാണ് ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ അതായത് അത് ആ സീസൺ അവസാനിക്കാൻ പോണ സമയത്തായിരുന്നു ചെയ്തത്. അപ്പം അങ്ങനെ വീണ് ആ ഒരു കുഞ്ഞിൽ അബദ്ധം പറ്റിപ്പോയത്. പിന്നീടൊക്കെ ഞങ്ങൾ നേരിട്ട് പോയി എടുക്കുകയാണ് സാധാരണ ചെയ്യുക. ഇങ്ങനെ കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് റൂമിൽ അവിടെ എടുത്ത് ആ റൂമിൽ കൊണ്ടുവച്ച് അതിൻ്റെ എന്താ പറയുക എനർജിയൊക്കെ നോക്കി ഒരുവിധം നമ്മളെ നാട്ടറിവ് വെച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് കുഞ്ഞിനെടുക്കുന്നത്. ഇത് സിങ്ക് അലുമിനേറ്റ് ഗാൽവൻ ഷീറ്റാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ റോഡ് സൈഡിലൊക്കെ തന്നെ കാണാം, വളവിലൊക്കെ ഇരിക്കുന്നത്. ആ അതിൻ്റെ കനം കുറഞ്ഞത് പോയിൻറ്റ് എട്ട് എം എമ്മിൻ്റെ ഷീറ്റാണ്. ഇത് തുരുമ്പ് പിടിക്കില്ല. ഈ ഷീറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് യു ഫോം ചെയ്തിട്ടുണ്ട്. യു ഫോം എട്ട് എം എമ്മിൻ്റെ യു ഫോം അതിട്ടതിന് ശേഷമാണ് ഈ ഈ പോളിത്തീൻ ഷീറ്റ് ഇട്ടിട്ടുള്ളത്. പി വി സിയുടെ നൈലോൺ കോട്ടഡാണ് ഇത്. എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ജി എസ് എം ആണ് ഇത് ഇട്ടിട്ടുള്ളത്. ഇതിട്ടിട്ടാണ് നമ്മൾ നമ്മൾ മീൻ ഇതിൽ ഇട്ടിട്ടുള്ളത്. ഈ ബയോഫ്ലോക്ക് ഇതിൽ ഉണ്ടാക്കി ഇതിൽ എൺപത് എൺപതിനായിരം ലിറ്ററാണ് ഇപ്പോൾ വെള്ളം നിൽക്കുന്നത്. ഈ എൺപതിനായിരം ലിറ്ററിന് നാനൂറ് ഗ്രാം പ്രോബയോട്ടിക്കും പന്ത്രണ്ട് കിലോ പഞ്ചസാരയും അതേമാതിരി തന്നെ ആയിരത്തി ആയിരത്തി അറുന്നൂറ് ഗ്രാം ഫീഡും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഫ്ലോക്ക് ഉണ്ടാക്കുന്നത് ഇതിൽ. എന്നിട്ട് രണ്ട് ദിവസം കൂടുമ്പോൾ രണ്ട് കിലോ രണ്ട് കിലോ പഞ്ചസാര വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഏഴ് ദിവസം ഒന്നരാടം വിട്ട് ഇങ്ങനെ ചെയ്യും. അപ്പോഴേക്കും ഫ്ലോക്ക് ഏകദേശം കഞ്ഞിവെള്ളത്തിൻ്റെ കളറാവും. ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളെ അതിലേക്ക് മാറ്റിയിടാൻ പറ്റും. അങ്ങനെയാണ് ഇതിൽ ബയോഫ്ലോക്ക് സെറ്റ് ചെയ്യണത്. ഇനി അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ അല്ല മൂ ആഴ്ചയിൽ മൂന്ന് ദിവസം ഈ ടാങ്കിൽ നമ്മൾ ഇറങ്ങിയിട്ട് അടി വൃത്തിയാക്കും.
ബ്രഷ് വെച്ച് വടിച്ച് വൃത്തിയാക്കിയൊക്കെയാണ് സാധാരണ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫ്ലോക്കിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ അത് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ മൂന്ന് ദിവസം ആഴ്ചയിൽ മൂന്ന് ദിവസം ഇറങ്ങുമ്പോൾ ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലൊക്കെ അറിയാൻ പറ്റും. എത്ര തോറ്റാലും പ്രശ്നങ്ങൾ വന്നാലും നമ്മളത് വിടൂല. മത്സ്യകൃഷി അങ്ങനെ ഇത്രയും വലിയൊരു സംരംഭത്തിലേക്ക് എത്തി.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.